ഹലോ കൂട്ടുകാരെ, welcome to my channel I'm special. ഞാനൊരു കഥ പറയട്ടെ, കേൾക്കുമോ? അവസാനം ഞാനൊരു ചോദ്യം ചോദിക്കും, അപ്പോൾ കേൾക്കുമല്ലോ എല്ലാവരും. ഒരിടത്തൊരിടത്തൊരിടത്ത് മഴയും മേഘവും ഉണ്ടായിരുന്നു. അന്നൊരു കർക്കിടക മാസമായിരുന്നു. തിരുവാതിര ഞാറ്റുവേല കഴിഞ്ഞ് പുണർതം തുടങ്ങാൻ നിൽക്കുക. തിരുവാതിരയ്ക്ക് നല്ല വിഷമം മുഖത്ത് കാണാനുണ്ട് പോകുന്നതിൻ്റെ. അത് പിന്നെ അങ്ങനെ ആവാനല്ലേ തരുള്ളൂ. പണ്ട് അമ്മയുടെ വീട്ടിൽ വിരുന്നിന് പോകുമ്പോൾ പോകുന്ന ദിവസം തുള്ളിച്ചാടിയൊക്കെയായിരിക്കും പോകുന്നത്. അവിടെ നിന്ന് തിരിച്ചു പോരുന്നതിൻ്റെ തലേ ദിവസം തുടങ്ങും ഒരു ക്ലിപ്ത മ്ലാനത, ഒരു ഉഷാറും കാണില്ല, കൈക്കാല് കഴപ്പ്, തലവേദന, വയറുവേദന, അങ്ങനെ ഇല്ലാത്ത അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ അമ്മ അതിനേക്കാൾ വലിയ വില്ലത്തി. അന്നത്തെ ദിവസം നിൽക്കും, പിറ്റേ ദിവസം രാവിലെ സ്കൂൾ ബെല്ലടിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് വീട്ടിലെത്തും. സ്ലേറ്റിലൊന്നും എഴുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ തറപറ എഴുതണം, പെരിക്കപ്പട്ടിക എഴുതണം. അതെല്ലാം ആലോചിക്കുമ്പോൾ തോന്നും ഇന്നലെ വന്നാൽ മതിയായിരുന്നു എന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, പോയ ബുദ്ധി പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? എല്ലാത്തിനും അതിൻ്റെ സമയത്തിന് പോകണമെന്ന്. അയ്യോ, അപ്പോൾ നമ്മൾ എവിടെയാണ് നിർത്തിയേ? വഴി മാറിപ്പോയി. ഇപ്പം അറബിക്കടലിൽ പതിച്ചേനെ. ശിവ ശിവ. അങ്ങനെ പുണർതം വന്നപ്പോൾ തിരുവാതിര ടാറ്റ പറഞ്ഞു. പാവം പുണർതം വന്നപ്പോൾ തന്നെ ആവേശത്തോടെ വന്നു. ഞാനിപ്പം എല്ലാം ശരിയാക്കി തരാം എന്ന ഭാവത്തോടെ. അങ്ങനെ മേഘവും മഴയും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. ഈ ഞാറ്റുവേലകൾ നമ്മളെയും കൊണ്ടേ പോകൂ എന്ന് മനസ്സിലാക്കിയ മഴമേഘങ്ങൾ ഒരു പാതിരാത്രി നാടുവിടാൻ തീരുമാനിച്ചു. അപ്പോഴും പുണർതം ഒളികണ്ണിട്ട് നോക്കിയിരിപ്പുണ്ട്. ആ കണ്ണ് വെട്ടിച്ച് പോകാൻ ഇവർക്ക് സാധിക്കുമോ? എന്നാലും കണ്ണ് വെട്ടിച്ച് പോകാൻ തന്നെ മഴമേഘങ്ങൾ തയ്യാറെടുത്തു. കണ്ണിറക്കി കാണിച്ച് പറ്റിച്ചു പുണർത്തത്തെ. നല്ലൊരു മഴ അങ്ങോട്ട് തിമിർത്ത് പെയ്തു. അന്ന് രാത്രി അലമ്പി പെയ്യുന്ന മഴയും അലറിക്കരയുന്ന മേഘത്തെയും കണ്ട് നെടുവീർപ്പിട്ട് പുണർതം ഒന്ന് മയങ്ങി. ദോണ്ടടേ, ആ നിമിഷം മഴയുടെ കൈ പിടിച്ച് മേഘം ഒരൊറ്റ ഓട്ടം കൊടുത്തു. ഓടി ഓടിപ്പോയപ്പോഴും അവിടെയെല്ലാം കണ്ടത് മഴ, മഴയോട് മഴ. അവർക്ക് ഒന്നിക്കാൻ എന്താണ് തടസ്സമായത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യോ പ്ലീസ് പ്ലീസ് പ്ലീസ്.